ഹായ് മക്കളെ, എല്ലാവർക്കും Fidz Mystery Box-ന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ അവസാനത്തെ യൂണിറ്റ് ആയിട്ടുള്ള മാനത്തോളം എന്ന unit 6-ലെ ഒരു ചെറിയൊരു പാഠഭാഗമാണ് കേട്ടോ നമ്മളിന്ന് എടുക്കുന്നത്. പാഠഭാഗത്ത് തുടക്കത്തിൽ തന്നെ നമുക്ക് എന്താണ് രവീന്ദ്രനാഥ് ടാഗോറിന്റെ കുറച്ച് വാക്കുകൾ കാണാം. എന്താണ്? പാദമൂന്നി നിന്ന് വിണ്ണിലേക്ക് എത്തി നോക്കുന്നു ഭൂമിയുടെ മോഹങ്ങൾ പോലെ മരങ്ങൾ. എന്താ പറയുന്നത്? ആ ഭൂമിയുടെ ആഗ്രഹങ്ങൾ പോലെ മരങ്ങള് ആകാശത്തേക്ക്, അതായത് നിലത്ത് കാലുകൾ ഉറപ്പിച്ചു നിർത്തിയിട്ട് ആകാശത്തേക്ക് എത്തി നോക്കുന്നു എന്നാണ്. അതുകൊണ്ട് എന്തായിരിക്കും അർത്ഥമാക്കുന്നത്? ഭൂമിയുടെ മോഹങ്ങൾ എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ നമ്മളാണുള്ളത് അല്ലേ? നമ്മൾ മനുഷ്യരുണ്ട്. ആ മനുഷ്യർക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. മാനത്തോളം ആഗ്രഹം എന്നൊക്കെ പറയില്ല, മാനത്തോളം, അതായത് എത്ര ഉയരങ്ങളിലേക്ക് എത്താനുള്ള ആഗ്രഹം ഉണ്ടല്ലോ, അതിനെയൊക്കെയാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. ഭൂമിയുടെ മോഹങ്ങൾ പോലെ, ഭൂമിയിലുള്ള നമ്മുടെ മോഹങ്ങൾ പോലെയാണ് ആ മരങ്ങൾ ആകാശത്തേക്ക് അങ്ങനെ എത്തി നോക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു പാഠഭാഗത്തിന്റെ പേരെന്താണ്? ഒത്തുപിടിച്ചോളിൻ. ഒരു കവിതയാണല്ലേ വരുന്നത്. അപ്പൊ കവിത നമുക്ക് ചൊല്ലി നോക്കിയാലോ? കവിതയുടെ പേര് ഒത്തുപിടിച്ചോളിൻ.
ഒത്തുപിടിച്ചോളിൻ നമ്മൾ ഒന്നായി നിന്നോളിൻ, അക്കരെ ഇക്കരെയെല്ലാം നോക്കി കണ്ടു വളർന്നോളിൻ, ഓലഞ്ഞാലിക്കിളിയോടൊപ്പം ഒത്തു പറന്നോളിൻ, ഒത്തിരി ഒത്തിരി കാര്യം ഓർത്തു നടന്നോളിൻ, മാനം നോക്കി സഞ്ചാരത്തിനു തയ്യാറാണെങ്കിൽ, ആഹാ തയ്യാറാണെങ്കിൽ, മാനത്തെത്ര നക്ഷത്രങ്ങൾ എണ്ണിപ്പോന്നോളിൻ, മാനത്തോളം വലുതാവാനൊന്നായി നിന്നോളിൻ, മാനവരൊന്ന് നാമിന്നൊന്ന് പാടി നടന്നോളിൻ, പാടി നടന്നോളിൻ, പാടി നടന്നോളിൻ.
എന്താണ് മക്കളെ ഈ ഒരു കവിതയിൽ പറയുന്നത്? ഒത്തുപിടിച്ചോളിൻ, നമ്മൾ ഒന്നായി നിന്നോളിൻ. നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കാനാണ് പറയുന്നത്. ഒത്തുപിടിച്ചോളിൻ, നമ്മൾ ഒന്നായി നിന്നോളിൻ എന്ന് പറയുന്നത് എല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിൽക്കാനാണ് പറയുന്നത്. അക്കരെ ഇക്കരെ എല്ലാം നോക്കി കണ്ടു വളർന്നോളിൻ. എല്ലായിടവും നോക്കിയിട്ട് വേണം കണ്ടു വളരാൻ എന്നാണ് പറയുന്നത്. ഓലഞ്ഞാലി കിളിയോടൊപ്പം ഒത്തു പറന്നോളിൻ. ഓലഞ്ഞാലി കിളിയോടൊപ്പം ഒരുമിച്ച് പറക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഒത്തിരി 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 കാര്യം ഓർത്ത് നടന്നോളിൻ. ഒരുപാട് കാര്യങ്ങൾ ഓർത്ത് നടക്കണം.
ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഓർത്ത് നടക്കണമെന്ന് പറയുന്നു. മാനം നോക്കി സഞ്ചാരത്തിന് തയ്യാറാണെങ്കിൽ, ആഹാ തയ്യാറാണെങ്കിൽ, മാനത്തെത്ര നക്ഷത്രങ്ങൾ എണ്ണിപ്പോന്നോളിൻ. മാനം നോക്കിയിട്ട് സഞ്ചരിക്കാൻ, ആകാശത്തേക്ക് യാത്ര ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ മാനത്ത് എത്ര നക്ഷത്രങ്ങളുണ്ടെന്ന് എണ്ണിപ്പോന്നോളാനാണ് പറയുന്നത്. മാനത്തോളം വലുതാവാനൊന്നായി നിന്നോളിൻ, മാനവരൊന്ന് നാമിന്നൊന്ന് പാടി നടന്നോളിൻ. മാനത്തോളം വലുതാവാനെങ്കിൽ ഒരുമിച്ച് നിൽക്കണം എന്നാണ് പറയുന്നത്. മാനത്തോളം വലുതാവുക എന്ന് പറഞ്ഞാൽ എന്താണ്? നേരത്തെ പറഞ്ഞല്ലോ അല്ലേ? നമ്മളെ ആഗ്രഹങ്ങൾ കൂടിയാണത്. ഏറ്റവും ഉയരങ്ങളിലെത്തുക എന്നുള്ള ഒരാഗ്രഹം കൂടിയാണ്. അതിന് ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിൽക്കണം. മാനവരൊന്ന് നാമിന്നൊന്ന് പാടി നടന്നോളിൻ. നമ്മൾ മനുഷ്യർ എല്ലാവരും ഒന്നാണെന്ന് പാടി നടക്കാൻ പറയുന്നുണ്ട്. കവിത എഴുതിയിരിക്കുന്നത് ആരാണ്? CR Das. ഇനി നമുക്ക് ഇതിലെ പ്രവർത്തനങ്ങളൊക്കെ ഒന്ന് നോക്കാം. കൂട്ടമായി താളമിട്ട് ചൊല്ലൂ. അപ്പോൾ നിങ്ങൾ ക്ലാസ്സിൽ ചെല്ലേണ്ടതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള താളമിട്ടിട്ട് നിങ്ങൾ കൂട്ടമായിട്ട് ചൊല്ലി നോക്കുക. അടുത്ത ചോദ്യം എന്താണ്? മാനത്തോളം വലുതാവുക എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് മക്കളെ മാനത്തോളം വലുതാവുക എന്ന് പറഞ്ഞാൽ? മാനത്തോളം വലുതാവുക എന്ന് പറഞ്ഞാൽ ഉയരങ്ങളിലേക്ക് എത്തുക എന്നതാണ് കവിതയിൽ അർത്ഥമാക്കുന്നത്. അറിവ് സമ്പാദിച്ച് ഏറ്റവും ഉയരങ്ങളിൽ എത്തുന്നത് കൂടാതെ പരസ്പര സ്നേഹവും സൗഹാർദ്ദവും ഒത്തൊരുമയും കൊണ്ട് അന്യോന്യം മനസ്സുകളിൽ ഉയർന്ന സ്ഥാനം കൊണ്ടുവരുന്നതും ഇതിനർത്ഥമാക്കുന്നു. അടുത്ത ചോദ്യം നോക്കൂ. മാനത്തോളം വലുതാവാൻ നമ്മൾ എന്തെല്ലാം ചെയ്യണം? എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം? കവിതയിൽ പറയുന്നുണ്ടല്ലേ? എന്തെല്ലാം കാര്യങ്ങളാണ്? ചുറ്റുപാടുകൾ കണ്ടറിഞ്ഞ് വളരണം. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് നടക്കണം. ഒരുപാട് കാര്യങ്ങൾ ഓർത്ത് നടക്കണം. നമ്മൾ മനുഷ്യർ ഒന്നാണെന്ന ബോധത്തോടെ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കണം. അതായത് പരസ്പരം വാശിയും വൈരാഗ്യവും ഇല്ലാതെ എല്ലാവരും പരസ്പരം സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയും ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കണമെന്ന്. അപ്പോൾ മക്കളെ, ചെറിയൊരു പാഠഭാഗമായിരുന്നത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഒരുപാട് വർക്കുകളൊന്നുമില്ല അല്ലേ? അപ്പോൾ ഉള്ളത് എല്ലാവരും നന്നായിട്ട് പഠിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മനസ്സിലായിട്ടുണ്ടെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ആ നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഒന്ന് ഓണാക്കിയിടണം കേട്ടോ മക്കളെ. എന്നാലും നമ്മളിടുന്ന വീഡിയോസ് അപ്പോൾ നിങ്ങൾക്ക് കിട്ടുള്ളൂ. എന്നാൽ പിന്നെ അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.